അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, ജനുവരി മാസം മുപ്പതാം തീയതി വിശുദ്ധ ശഅബാൻ മാസത്തിൻ്റെ പ്രാധാന്യമാണ് യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഹേ ജനങ്ങളെ, നിങ്ങളെയും നിങ്ങൾക്കു മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുക, എങ്കിൽ നിങ്ങൾ ഭയഭക്തിയുള്ളവരായേക്കാം. സത്യവിശ്വാസികളെ, ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ ഉൾക്കൊള്ളുന്ന ശഅബാൻ മാസത്തെക്കുറിച്ചാണ് ഇന്നു നാം സംസാരിക്കുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, യഗ്ഫുലുന്നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. റമദാനിനും റജബിനുമിടയിൽ ആളുകൾ അശ്രദ്ധരായി പോവുന്ന ഒരു മാസമെന്നാണ്. ശഅബാൻ റമദാനിനു വേണ്ടി ഒരുങ്ങാനുള്ള മാസമാണ്. അള്ളാഹുവിലേക്ക് നടന്നെടുക്കുവാനുള്ള നിലമൊരുക്കേണ്ട സന്ദർഭമാണ്. നമ്മുടെ പ്രവാചകർ ശഅബാൻ മാസത്തെ ആരാധനകൾക്കു വേണ്ടി നന്നായി വിനിയോഗിക്കാറുണ്ടായിരുന്നു. ശഅബാനിലെ സമയങ്ങൾ വിവിധ കർമ്മങ്ങൾ കൊണ്ട് സമ്പന്നമാക്കാറുണ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ അതേക്കുറിച്ച് പറഞ്ഞത്, കാന അഹബ്ബ ശുഹൂരി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ യസൂമഹു ശഅബാൻ. പ്രവാചകർക്ക് സുന്നത്ത് നോമ്പെടുക്കാൻ ഏറ്റവും പ്രിയമുണ്ടായിരുന്ന മാസം ശഅബാനാണ് എന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹ വീണ്ടും പറഞ്ഞു, മാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹ്രിൻ ഖത്തു ഇല്ലാ റമദാൻ വമാ റഅയ്തുഹു ഫീ ശഹ്രിൻ അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ. റമദാനിലല്ലാതെ ഒരു മാസവും പൂർണ്ണമായി പ്രവാചകർ നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ ശഅബാനിൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചിരുന്നത് പോലെ മറ്റൊരു മാസത്തിലും പ്രവാചകർ അനുഷ്ഠിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. അതിനെക്കുറിച്ച് പ്രവാചകരോട് ചോദിക്കപ്പെട്ടു, എന്തുകൊണ്ടാണ് ശഅബാനിൽ കൂടുതൽ നോമ്പെടുക്കുന്നത്? പ്രവാചകർ പറഞ്ഞു, ഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിം. ശഅബാൻ എന്നാൽ സൃഷ്ടികളുടെ കർമ്മങ്ങളൊന്നിച്ച് അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന സമയമാണ്. അതുകൊണ്ട് ഞാൻ നോമ്പുകാരനായിരിക്കുന്ന ദിവസം എൻ്റെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നതാണ് എനിക്കിഷ്ടമെന്ന്.
അതായത് നമ്മുടെ ഒരു വർഷത്തെ കർമ്മങ്ങളൊന്നിച്ച് ശഅബാനിൽ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു. അതുകൊണ്ട് ശഅബാനിനെ നാം ആദരിക്കുക, അതിനെ നന്നായി വിനിയോഗിക്കുക, ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ആ മാസം ധാരാളമായി സുന്നത്ത് നോമ്പുകൾ നിർവഹിക്കുക. അത് നമ്മുടെ പ്രവാചകരെ അനുധാവനം ചെയ്യുന്നതിൻ്റെ ഭാഗമാണ്. അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ ഒരു ദിവസം നോമ്പെടുക്കുമ്പോൾ പ്രവാചകർ പഠിപ്പിക്കുന്നു, ബാഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബ്ഈന ഖരീഫ. അദ്ദേഹത്തിൻ്റെ മുഖം എഴുപത് വർഷത്തെ സഞ്ചാരദൂരം അള്ളാഹു നരകത്തിൽ നിന്ന് അകറ്റിക്കളയുമെന്ന്. വിശുദ്ധ ശഅബാനിൽ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ നാം ധാരാളമായി പാരായണം ചെയ്യുക. അത് നമുക്ക് മുമ്പ് ജീവിച്ച സജ്ജനങ്ങളുടെ രീതിയാണ്. അവർ ശഅബാൻ ആഗതമായാൽ ഖുർആനിനു വേണ്ടി മാറിയിരിക്കുമായിരുന്നു. പാരായണം ചെയ്തും അർത്ഥങ്ങളെക്കുറിച്ചാലോചിച്ചും പഠിച്ചും ചിന്തിച്ചും അങ്ങനെ ഖുർആനിൽ അവർ ജീവിക്കുമായിരുന്നു. അങ്ങനെ ഖുർആൻ കൊണ്ട് ഹൃദയങ്ങൾക്കവർ ജീവൻ നൽകി, ആത്മാവിന് അവർ സംസ്കരണം നൽകി. ശഅബാൻ ആഗതമായാൽ അവർ പറയുമായിരുന്നു, ഷഹ്റു ശഅബാൻ ഷഹ്റുൽ ഖുർആ, ശഅബാൻ ഖുർആൻ പാരായണം ചെയ്യുന്നവരുടെ മാസമാണെന്ന്. അവരതുവഴി ആകാശഭൂമികളുടെ രക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിക്കുകയാണ്. പ്രവാചകർ ഖുർആൻ പാരായണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമ്മോടിങ്ങനെ പറഞ്ഞു, മൻ ഖറഅ ഹർഫം മിൻ കിതാബില്ലാ ഫലഹു ബിഹി ഹസന. ഒരാൾ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന്, ഖുർആനിൽ നിന്ന് ഒരക്ഷരം പാരായണം ചെയ്താൽ അതിന് ഒരു നന്മയുണ്ട്. ഓരോ നന്മയ്ക്കും അതിൻ്റെ പത്തിരട്ടി പ്രതിഫലവുമുണ്ട്. ശേഷം പ്രവാചകർ പറഞ്ഞു, ലാ അഖൂൽ അലിഫ് ലാം മീം ഹർഫുൻ. അധ്യായങ്ങളുടെ പ്രാരംഭത്തിൽ നാം കാണുന്ന അലിഫ് ലാം മീം എന്നു തുടങ്ങിയ വാക്കുകൾ ഒരക്ഷരമല്ല, മറിച്ച് അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. അലിഫ് വ്യത്യസ്തമായ പത്തു നന്മകളുള്ള ഒരു ഹർഫാണ്, ലാം വേറെ ഒന്നാണ്, അതിനും പത്തു പ്രതിഫലമുണ്ട്. മീം മൂന്നാമതൊരക്ഷരമാണ്, അതിനും പത്തു പ്രതിഫലം അള്ളാഹു നൽകുമെന്ന്. വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുന്നവന് നന്മകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ സവിധത്തിൽ വലിയ പദവികൾ അവൻ നേടിക്കൊണ്ടിരിക്കുന്നു, ഉന്നതമായ സ്ഥാനം അവൻ ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രവാചകര് പറഞ്ഞിട്ടുണ്ട്, യുഖാലു ലി സാഹിബിൽ ഖുർആൻ ഇഖ്റ വർത്തഖി വറത്തിൽ കമാ കുൻത തുറത്തിലു ഫിദ്ദുനിയ ഫഇന്ന മൻസിലക ഇൻദ ആഖിരി ആയത്തിൻ തഖ്റഉഹാ. ഖുർആൻ പാരായണം ചെയ്യുന്നവരോട് അന്ത്യനാളിൽ ഇങ്ങനെ പറയപ്പെടും, ഭൂമിയിൽ വെച്ച് താങ്കൾ ഖുർആൻ പാരായണം ചെയ്തിരുന്നതുപോലെ പാരായണം തുടർന്നുകൊണ്ടേയിരിക്കുക. പദവികൾ ഏറ്റവും മഹത്തരമായത് കയറിക്കൊണ്ടുമിരിക്കുക. താങ്കൾ പാരായണം എപ്പോഴാണോ അവസാനിപ്പിക്കുന്നത് അപ്പോൾ താങ്കളുള്ള നിലയാണ്, സ്ഥാനമാണ് താങ്കളുടെ ഇരിപ്പിടം. വിശുദ്ധ ഖുർആൻ പാരായണം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് നാം ഇസ്തിഗ്ഫാറിൽ, പാപമോചന പ്രാർത്ഥനകളിൽ വ്യാപൃതരാവണം. നമ്മുടെ സമയം അതിനായി വിനിയോഗിക്കണം. അള്ളാഹുവിൽ നിന്നുള്ള പാപമോചന പ്രതീക്ഷയാണ് നമ്മെ അതിനു പ്രേരിപ്പിക്കേണ്ടത്. പ്രവാചകരുടെ വാഗ്ദാനമാണ് നമ്മുടെ ആത്മവിശ്വാസം. പ്രവാചകരു പറഞ്ഞു, തൂബാ ലിമൻ വജദ ഫീ സ്വഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ. നാളെ നന്മ തിന്മകളുടെ ഏടുകൾ കയ്യിൽ ലഭിക്കുമ്പോൾ നന്മയുടെ ഏടിൽ ധാരാളമായി പാപമോചന പ്രാർത്ഥനകളുള്ളവനാണ് സന്തോഷവാർത്ത. സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ പെയ്ത്തുകൾക്ക് നാം വിധേയരാവുക. കാരണം അള്ളാഹുവിൻ്റെ കാരുണ്യം ചില സമയങ്ങളിൽ ഇങ്ങനെ അടിച്ചു വീശാറുണ്ട്. വിശുദ്ധ ശഅബാനിലെ അള്ളാഹുവിൻ്റെ ഏറ്റവും സവിശേഷമായ കാരുണ്യപ്രവാഹം വിശ്വാസികളും സൽക്കർമ്മകാരികളുമായ തൻ്റെ അടിമകൾക്ക് അവൻ നൽകുന്ന മഹത്തായ പാപമോചനമാണ്. അതിലേറ്റവും പ്രധാനമാണ് ശഅബാൻ പകുതിയുടെ രാവ്, പതിനഞ്ചിൻ്റെ രാവ്. പ്രവാചകരു പറഞ്ഞു, ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിൻ. ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിൽ അള്ളാഹു തൻ്റെ അടിമകൾക്കു പ്രത്യക്ഷപ്പെടും. എന്നിട്ട് തൻ്റെ സൃഷ്ടികൾക്കെല്ലാം അവൻ പാപമോചനം കൊടുക്കും, രണ്ടാളുകൾക്കൊഴികെ. അതിലൊരാൾ അള്ളാഹുവിനോട് പങ്കുചേർക്കുന്നവരാണ്, മറ്റേയാൾ പകയും വിദ്വേഷവും വെറുപ്പും കൊണ്ടു നടക്കുന്നവനാണ്. മനസ്സിൽ വെറുപ്പും ഹൃദയത്തിൽ വിദ്വേഷവും കൊണ്ടു നടക്കുന്നവന് അള്ളാഹുവിൻ്റെ പാപമോചനം എങ്ങനെയാണ് തടയപ്പെടുന്നത് എന്ന് നാം ആലോചിക്കുക. അതിമഹത്തരമായ പ്രതിഫലങ്ങൾ അവന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാവുകൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നവന് അത് ലഭിക്കാതെ പോവുകയാണ്. ചെയ്തു കൂട്ടിയ സൽക്കർമ്മങ്ങളൊന്നും ഉള്ളിലെ പക കാരണം അവൻ ഉപകാരപ്പെടാതെ പോവുകയാണ്. ഒരിക്കൽ പ്രവാചകരോട് പറയപ്പെട്ടു, പ്രവാചകരെ, രാത്രി നിന്നു നിസ്കരിക്കുകയും പകലെല്ലാം നോമ്പെടുക്കുകയും ചെയ്യുന്ന, ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീയുണ്ട്. പക്ഷേ തൻ്റെ നാവുകൊണ്ട് അവർ അയൽവാസികളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നു. പ്രവാചകർ പറഞ്ഞു, ലാ ഖൈറ ഫീഹ ഹിയ മിൻ അഹ്ലിന്നാർ. എന്തെല്ലാം നന്മകൾ ചെയ്താലും അയൽവാസികളെ നാവുകൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നുവെങ്കിൽ അവരിൽ ഒരു നന്മയുമില്ല, അവർ നരകത്തിൻ്റെ അവകാശിയാണ്. കാരണം അവർ ചെയ്യുന്ന പാതകം അത്ര വലുതാണ്. അതുകൊണ്ട് നിസ്കാരമോ അവരുടെ നോമ്പോ അവർക്കുപകാരപ്പെട്ടില്ല, അവർക്കത് മതിയായതുമില്ല. അവരുടെ ദാനധർമ്മങ്ങളും അള്ളാഹു സ്വീകരിച്ചില്ല. കാരണം അവർ മറ്റുള്ളവരോട് അതിക്രമം ചെയ്യുന്നവരായിരുന്നു.
നാവുകൊണ്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കുക എന്നതിൻ്റെ വിശാലമായ അർത്ഥത്തിൽ നാം അയക്കുന്ന മെസ്സേജുകളും സാമൂഹിക മാധ്യമങ്ങളിലൂടെ നാം പ്രചരിപ്പിക്കുന്ന ആളുകളുടെ അഭിമാനത്തിനു ക്ഷതം വരുന്ന എല്ലാ വർത്തമാനങ്ങളും ഉൾപ്പെടുന്നുവെന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം നമ്മളെ കാത്തുകൊള്ളുക, നമ്മുടെ കർമ്മങ്ങളുടെ പ്രതിഫലം സംരക്ഷിക്കുക, നമ്മുടെ നന്മകൾക്ക് നാം കോട്ട കെട്ടുക, നമ്മുടെ രക്ഷിതാവിൽ നിന്ന് പാപമോചനം തേടുക. അതിനായി നമ്മുടെ സമസൃഷ്ടികളോട് നാം വിട്ടുവീഴ്ചയോടെ പെരുമാറുക. അള്ളാഹുവിൽ നിന്ന് വിട്ടുവീഴ്ച നേടിയെടുക്കുവാനുള്ള ഏറ്റവും ലളിതമായ മാർഗം നാം നമ്മുടെ സഹജീവികളോട് വിട്ടുവീഴ്ച കാണിക്കുക എന്നതാണ്. അതാണ് പ്രവാചകർ പറയുന്നത്, ഇഗ്ഫിറു യഗ്ഫിരില്ലാഹു ലക്കും, നിങ്ങൾ പുറത്തു കൊടുക്കുക, ആളുകൾക്ക് പുറത്തു കൊടുക്കുക, എങ്കിൽ അള്ളാഹു നിങ്ങൾക്കും പുറത്തു തരും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.